എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഞാനും മോളും കൂടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. പഴനിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് മാലയിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഒരു കാലിച്ചായ മാത്രമേ കുടിച്ചുള്ളേ. അപ്പോൾ അമ്മയ്ക്കും ചേച്ചിക്കുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലം കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വഴിപാടൊക്കെ എഴുതിച്ചു, മാലയൊക്കെ പൂജിച്ചൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ കളിത്തട്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ വാതിക്കെ കാണുന്നത് വലിയ പന്തലാണ്. അതിനപ്പുറം കാണുന്നത് പുഴുക്ക് വഴിപാടിനുള്ള സ്ഥലമാണ് കേട്ടോ. ഇന്ന് ഒത്തിരി പുഴുക്ക് വഴിപാടിന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കളിത്തട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചുറ്റിനുമുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ ഇവിടെ ഇരിക്കാനായിട്ട്. ആ കാണുന്നത് ഗുരുമന്ദിരാണേ. എത്ര സമയം ഇവിടെ ഇരുന്നാലും നമുക്ക് മടുക്കില്ല കേട്ടോ. വൈകുന്നേരം വരെ ഇരുന്നാൽ അത്രയും സന്തോഷം. അപ്പോൾ നമ്മൾ വിശപ്പ് കാരണം നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അങ്ങനെ വന്ന് രാവിലത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിനുള്ള കറികൾ, ഇപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടാനാണ് കേട്ടോ അടപ്പ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് നമുക്ക് കിഴങ്ങിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ, അതിലേക്ക് ഈ മുളക് ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയാവാ. നമ്മൾ മുളക് പൊടി ഇട്ട് മെഴുക്ക് പുരട്ടണേക്കാളും വളരെ വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും അല്ലേ. കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് എടുത്തേ. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കൂട്ടുകാരെ, വേറെ ഒന്നും വേണ്ട. അപ്പം മോളിവിടെ ദേ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മോൾക്ക് ചോറ് വേണ്ട. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയും സോയ കറിയും കൂട്ടി കഴിക്കാമെന്ന് വെച്ചപ്പോൾ സോയാ ബോളുണ്ടായിരുന്നു. അത് കറിയാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാര്യം ചോറിനും എടുക്കാം ചപ്പാത്തിക്കും കൊടുക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനതെല്ലാം കഴുകി തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വെള്ളം പോകാനായിട്ടൊരു സ്ട്രെയിനറിലാക്കി വെച്ചിരിക്കുകയായിരുന്നേ. അതിനുശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുത്തതാണേ. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. അപ്പോൾ സോയ ഇതുവരെ മോള് തനിയെ കറി വെച്ചിട്ടില്ല, ഞാനേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സവോളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ച് തന്നു, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ തന്നു.
പിന്നെ ഞാൻ ഈ കുക്കിംഗ് വീഡിയോ തന്നെ ഇതിൽ ഇടുന്നത്. എന്ത് കറിയാണെങ്കിലും ഞാനിപ്പം കറികളാണെങ്കിലും പലഹാരമാണെങ്കിലും ഒക്കെ ഈ വീഡിയോയിൽ ഇടുമ്പോഴത്തേക്ക് പിന്നീടാണെങ്കിലും മോൾക്ക് ഒന്ന് നോക്കാമല്ലോ എങ്ങനെയാണ് ആ കറികളൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ടിട്ട് അത് അതുപോലെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചാനലിൽ ഇടുന്നത്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി എടുക്കട്ടെ അല്ലേ. അപ്പോൾ അതേ സവോളയും പച്ചമുളകും വേപ്പിലയൊക്കെ വഴന്നു. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കണേ. അതിൻ്റെ പച്ചക്കുത്തുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കണം. വഴന്ന് വന്ന് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കുക. സോയ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് പോരാതെ വന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി അടച്ചു വെച്ച് നമുക്ക് ഈ സോയ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ സോയയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി. ഇനി കുറച്ച് ബീട്രൂട്ടും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിരുന്നന്ന് പിന്നെയും വാടിപ്പോകത്തേ ഉള്ളൂ. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ അതും കൂടെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ആ കറിയും മെഴുക്ക് പുരട്ടിയും ആയി. അതിലും ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. നാടൻ കറിവേപ്പിലുള്ളതുകൊണ്ട് എനിക്ക് എല്ലാത്തിലും ആവശ്യം പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് അച്ഛൻ കൊണ്ടു തന്ന കറിവേപ്പിലയുടെ, കടയിലെ കറിവേപ്പിലയാണെങ്കിൽ ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇന്ന് ചോറ് കഴിക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. മോള് ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിയും കറിയും കൂടെ ആയിട്ട് നേരത്തെ കഴിച്ചു. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞാൻ സോയ എടുത്തിട്ട് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. ഇന്നത്തെ ഊണ് സൂപ്പറായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ വിശേഷം പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ പഴനിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തേച്ച് മടക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ബാഗ് എടുത്ത് വെച്ചു. അതിലേക്ക് ഞാൻ അടുക്കി അടുക്കി ഓരോ ഡ്രസ്സായിട്ട് വെക്കുകയാണേ. അപ്പോൾ ആദ്യം ലാസ്റ്റ് പോകേണ്ട സ്ഥലത്തുള്ള ഡ്രസ്സ് അടിയിലാണ് വെക്കുന്നത്. അതാണ് ഈ തിരിഞ്ഞ് തിരിഞ്ഞ് മാറ്റുന്നത്. അങ്ങനെ ഓരോ അടുക്കായിട്ട് വെക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ചിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ ഇത്രയും സമയം എന്നെ സഹിച്ചതിന് നന്ദി കേട്ടാ. കാര്യം ബോറടിച്ചോ അറിയില്ല.
അപ്പം നമ്മൾ നാളെയാണ് കേട്ടോ പഴനിക്ക് പോണത്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ അങ്ങോട്ട് പോകുന്നതിൻ്റെ വിശേഷങ്ങളും പിന്നെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.